നമസ്കാരം. ഞാൻ കുറേ ആയില്ലേ പാട്ടൊക്കെ പാടിയിട്ട്, കുട്ടികളെയൊന്നും കിട്ടുന്നില്ല. എനിക്കിതൊന്നും പറയാൻ അറിയില്ല, ഒക്കെ ഓരോന്ന് പഠിക്കുക. പിന്നെ ഞാനൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണേ. എന്റെ പാട്ടൊക്കെ എല്ലാവരും കേൾക്കലുണ്ടല്ലേ? പ- പണ്ട് കുട്ടിക്കാലത്ത് പഠിച്ച പാട്ടാണ്. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാ, ഒരു കിന്നാരം ചോദിക്കാ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാ, ഒരു കിന്നാരം ചോദിക്കാ. തങ്കനിലാവത്ത് താലി കെട്ടിയ താമരവള്ളിക്ക് തുള്ളാട്ടം, ചെന്താമരവള്ളിക്ക് തുള്ളാട്ടം. തങ്കനിലാവത്ത് താലി കെട്ടിയ താമരവള്ളിക്ക് തുള്ളാട്ടം, ചെന്താമരവള്ളിക്ക് തുള്ളാട്ടം. പൊന്നും മിന്നും മറത്തു കെട്ടിയ കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം, ചെറു കുഞ്ഞോളത്തിന് ചാഞ്ചാട്ടം. കാണാതെ വന്നെന്റെ കണ്ണൊന്ന് പൊത്തി പൂണാരം തന്നാട്ടെ, കഴുത്തിന് പൂണാരം തന്നാട്ടെ. താമരക്കുളങ്ങരെ വന്നിട്ടെനിക്കൊരു മാനം തന്നാട്ടെ, എനിക്കൊരു സമ്മാനം തന്നാട്ടെ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാ, ഒരു കിന്നാരം ചോദിക്കാ. മാനത്തുണ്ടൊരു തട്ടാനിരുന്നിട്ട് തട്ടണ് മുട്ടണ് മാണിക്യം, ആ തട്ടണ് മുട്ടണ് മാണിക്യം. മാനത്തുണ്ടൊരു തട്ടാനിരുന്നിട്ട് തട്ടണ് മുട്ടണ് മാണിക്യം, ആ തട്ടണ് മുട്ടണ് മാണിക്യം. കുന്നിൻ മോളിൽ കുന്നത്തയ്യൻ കാതിലുണ്ടൊരു ലോലാക്ക്, ചെറുകാതിലുണ്ടൊരു ലോലാക്ക്. നിന്നെയും കാത്ത് നിന്നെയും ഓർത്ത് ഞാനിരിക്കുമ്പോൾ, ഈ ഞാനിരിക്കുമ്പോൾ, പീലിച്ചുരുൾ മുടി കെട്ടാൻ എനിക്കൊരു പൂമാല തന്നാട്ടെ, എനിക്കൊരു പൂമാല തന്നാട്ടെ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം.